ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. dhasakam 37, കൃഷ്ണാവതാര പ്രസ്താവം. ഈ ദശകം രചിച്ചിരിക്കുന്നത് ശാർദൂല വിക്രീഡിതം എന്ന വൃത്തത്തിലാണ്. മുപ്പത്തിയാറാം ദശകത്തോടുകൂടി നവമസ്കന്ധം സമാപിച്ചു. മുപ്പത്തിയേഴാം ദശകം മുതലാണ് ഭാഗവതത്തിലെ ദശമസ്കന്ധം തുടങ്ങുന്നത്. ഈ മുപ്പത്തേഴാം ദശകം തൊട്ട് അമ്പത്തിരണ്ടു ദശകം കൊണ്ട് ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിലെ ശ്രീകൃഷ്ണചരിതം വിശദമായി വർണ്ണിക്കുകയാണ്. അതായത് ദശമം എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ തന്നെ. കൃഷ്ണന്റെ ആ ലീലകൾ ഇനി നമുക്ക് കണ്ണിന് മുന്നിൽ അങ്ങനെ കാണാം. ഹരേ നാരായണ. സാന്ദ്രാനന്ദതനോ ഹരേ നനു പുരാ ദൈവാസുരേ സങ്കരേ ത്വത്കൃത്താ അപി കർമ്മശേഷവശതോ യേ തേ നയാതാഗതിം തേഷാം ഭൂതലജന്മനാം ദിതിഭുവാം ഭാരേണ ദൂരാർദിതാ ഭൂമി പ്രാപ വിരിഞ്ചമാശ്രിതപദം ദേവൈ പുരൈവാഗതൈഃ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. സാന്ദ്രാനന്ദതനു പരമാനന്ദ സ്വരൂപനായ ഹരേ ഹേ മഹാവിഷ്ണു, നനു അല്ലയോ, പുരാ പണ്ട്, ദൈവാസുരേ ദേവന്മാരും അസുരന്മാരും, സങ്കരേ യുദ്ധത്തിൽ, ത്വത്കൃത്ത അപി അങ്ങയാൽ നിഗ്രഹിക്കപ്പെട്ടവരായിട്ടും, കർമ്മശേഷവശതോ കർമ്മഫലം അതായത് പുണ്യമാവാം പാപമാവാം അവശേഷിച്ചിരുന്നതിനാൽ ഏതേ ദാനവന്മാർക്ക് നയാതാഗതിം യാതൊരു മോക്ഷം ലഭിച്ചില്ലയോ, തേഷാം ആ അസുരന്മാർ, ഭൂതലജന്മനാം ഭൂമിയിൽ വന്നു പിറന്നു, ദിതിഭുവാം ഭാരേണ ദൂരാർദിതാ ഭൂമി ഭാരത്താൽ പീഡിതയായ ഭൂമിദേവി, പ്രാപ പ്രാപിച്ചു, ആരെ? വിരിഞ്ചമാശ്രിതപദം ആശ്രയപദമായ ബ്രഹ്മാവിൻ്റെ സന്നിധിയെ, ദേവൈ ദേവന്മാർ, പുരാ ഏവ ആഗതൈ മുൻപേ തന്നെ ദേവന്മാർ വന്ന് ആശ്രയിച്ചിരുന്ന ആ ബ്രഹ്മാവിനെ ആശ്രയിച്ചു എന്നർത്ഥം. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ?
ഭൂമിദേവി ദുർജനഭാരം കൊണ്ട് പീഡിതയായിട്ട് സങ്കടമുണർത്തിക്കുവാനായി ബ്രഹ്മാവിനെ സമീപിക്കുകയാണ്. നിത്യാനന്ദമൂർത്തിയായ ഹേ മഹാവിഷ്ണു, പണ്ട് ദേവാസുര യുദ്ധത്തിൽ അങ്ങ് നശിപ്പിച്ച അസുരന്മാരുടെ പാപഭാരം അവശേഷിക്കയാൽ മുക്തി ലഭിക്കാതെ അവർ വീണ്ടും ഭൂമിയിൽ ജനിച്ചിരിക്കുന്നു. അവരുടെ ഭാരത്താൽ പീഡിപ്പിക്കപ്പെട്ട ഭൂമിദേവി തൻ്റെ സങ്കടമുണർത്തിക്കാനായി ബ്രഹ്മാവിൻ്റെ സന്നിധിയിലെത്തിയപ്പോൾ അക്കാര്യനിർവഹണാർത്ഥം മുൻകൂട്ടി അവിടെ എത്തിയിരുന്ന ദേവഗണങ്ങളും ബ്രഹ്മപാദ പൂജ ചെയ്തുകൊണ്ട് അവിടെ നിന്നിരുന്നു. ഇവിടെ ഈ മുപ്പത്തിയേഴാമത്തെ ദശകത്തിൽ ആദ്യത്തെ ശ്ലോകം തുടങ്ങുന്നത് സാന്ദ്രാനന്ദതനു എന്ന് പറഞ്ഞിട്ടാണ്. narayaneeyam ആദ്യത്തെ ദശകം തന്നെ തുടങ്ങുന്നത് സാന്ദ്രാനന്ദം എന്ന് പറഞ്ഞിട്ടാണ്. അതായത് ഭഗവാൻ പരമാനന്ദ സ്വരൂപിയാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ് നമ്മളെ. അതുപോലെ ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം പറഞ്ഞതിൽ നിന്നും നമ്മൾ എന്താ മനസ്സിലാക്കണ്ടേ? പൊതുവേ എല്ലാ കഥകളിലും ഭഗവാന്റെ കൈകൊണ്ട് മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് മോക്ഷം കിട്ടും എന്നാണ് പറയുക. പക്ഷേ ഇവിടെ ഭഗവാന്റെ തൃക്കൈ കൊണ്ട് നിഗ്രഹിച്ചിട്ടും ഈ അസുരന്മാർക്കൊന്നും മോക്ഷം കിട്ടിയില്ല. കർമ്മശേഷം ഉള്ളതുകൊണ്ട് അവർ വീണ്ടും ഭൂമിയിൽ ജനിച്ച് ഭൂമിക്ക് ഭാരമായി എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ അനുഭവിച്ചു തീർക്കേണ്ടതായ സർവകർമ്മങ്ങളും അനുഭവിച്ച് തീർത്തതിനു ശേഷമാണ് മരണം ഉണ്ടാവേണ്ടത്. അല്ലെങ്കിൽ ഭഗവാന്റെ കൈകൾ കൊണ്ട് മരണം ലഭിക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്കെല്ലാം മോക്ഷം കിട്ടൂ എന്ന് ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഹരേ കൃഷ്ണ.